ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പരിപാടി പറയുന്നത് നമ്മളുടെ forlan റിവ്യൂ ആണ്. അപ്പോൾ പുതിയ നമ്മുടെ ഉറുഗയുടെ forlan വന്നിട്ടുണ്ട്. സോ ആളുടെ ഈ കാർഡ് പറയുന്നത് നമ്മുടെ ഇന്റർ മിലാന് കളിക്കുമ്പോഴുള്ള കാർഡാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതിന് നമുക്ക് പ്ലെയർ പ്രൊവിഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ പ്ലെയർ പ്രൊവിഷൻ നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ കൊടുത്തിരിക്കുന്നത് 8 ഷൂട്ടിങ്, 3 ഡ്രിബ്ലിങ്, 9 ഡിക്സ്റ്റാരിറ്റി, 13 ലോബർ സ്ട്രെങ്ത്, 6 ഏരിയയിലാണ്. സോ ഇതിൽ അത്യാവശ്യം കിടിലൻ സ്റ്റാറ്റ്സ് തന്നെയാണ് മൂപ്പർക്ക് വരുന്നത്. സോ സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ ഏജ് 32 ആണ്, 150 ആഴ്ച അത്യാവശ്യം ഏജുള്ള കാർഡാണ്. 2011 കാർഡാണ് ഞാൻ പറഞ്ഞല്ലോ. സോ ഇന്റർ മിലാന് വേണ്ടി കളിക്കുന്ന കാർഡാണിത്. സോ ഞാൻ ആദ്യം വെച്ച് വേൾഡ് കപ്പിൻ്റെ കാർഡായിരിക്കുന്നതാണ്, ബട്ട് അല്ല, വേൾഡ് കപ്പിൻ്റെ കാർഡ് മുമ്പ് എന്താണ് ഗോൾ പോച്ചർ കാർഡാണ്, സെറ്റാണ്, ഒരു രക്ഷയില്ല. Long ball expert, early crosser, long ranger എന്നീ AI play styles ആൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓവറോൾ റേറ്റ് വന്ന് 104 ആണ്. നിങ്ങളിത് സ്ട്രൈക്ക് ഏജൻസിൻ്റെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 105 ഒക്കെ കിടക്കും കേട്ടോ. പിന്നെ ഇത് ഞാൻ കൊടുത്തിരിക്കുന്ന പ്രോഗ്രഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കൊടുക്കാം. അപ്പോൾ അറ്റാക്ക് അവയർനെസ് 93 ഉണ്ട്, ball control 87, dribbling 85, tight position 84, low pass 77, lofted 71, finishing 83 സെറ്റാണ്. അതുപോലെ സെറ്റ് പീസ് സ്ട്രൈക്ക് 89, കേൾ 89, സ്പീഡ് 94, ആക്സലേഷൻ 92, കിക്കിംഗ് പവർ 90. നമുക്കറിയാലോ സ്കോർലാൻ വെച്ച് കഴിഞ്ഞാൽ വെടിയുണ്ടയുടെ രാജാവാണ്. ജബുലാനി വെച്ച് പറപ്പിച്ചേർന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? പക്ഷേ ഇത് ജബുലാനി പന്തല്ല, ഇത് വേറെ കാർഡാണ്. പിന്നെ ബാലൻസ് 84, സ്റ്റാമിന 94. സോ സെറ്റ് കാർഡാണ്, ഫുൾ ടൈം കളിപ്പിക്കാൻ വെച്ച കാർഡാണ് ചേട്ടാ നമ്മുടെ forlan. അതുപോലെ തന്നെ weak foot usage occasionally, weak foot accuracy high ആണ്, വെരി ഹൈ ആണ്, രണ്ടുപേരും കൊണ്ട് അടിക്കും ആള്. അതുപോലെ തന്നെ ഫോം അൺവേവറിങ്ങും ഇഞ്ചുറി റെസിസ്റ്റൻസ് മീഡിയം ആണ് കേട്ടോ. സോ സെറ്റാണ്. പിന്നെ അപ്പോൾ പാസിംഗ് ആണ് കിട്ടിയിരിക്കുന്നത്, എൻ്റെ കയ്യിൽ വേറെ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് സ്ട്രൈക്കേഴ്സ് ഇൻസ്റ്റൻറ്റ് പറഞ്ഞാൽ തന്നെ കൊടുക്കുക, അല്ലെങ്കിൽ എജിലിറ്റിയായിട്ട് കൊടുത്തതിന് സ്പീഡും കാര്യങ്ങളും കൂട്ടി കിട്ടും. സോ സ്കിൽസ് വന്നിരിക്കുക long range curler, knuckle shot, dipping shot, long range shooting, first time shot, phenomenal pass, one touch pass, through passing, outside penalty specialist. അത്യാവശ്യം നല്ല ഷൂട്ടിംഗ് സ്കിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് റേസിംഗ് ഷോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ആഡ് ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സോൾ കൺട്രോൾ മസ്റ്റായിട്ട് ആഡ് ചെയ്യുക, നിങ്ങൾക്ക് ഡ്രിബിൾ ചെയ്തൊക്കെ പോകുമ്പോൾ കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ മാസ്റ്റർ ടേൺ കിട്ടുന്ന സ്കില്ലാണ്. അതുപോലെ തന്നെ ഏരിയൽ സൂപ്പർ ഹെഡ് ചെയ്യാനൊക്കെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഫൈറ്റിംഗ് സ്പിരിറ്റ് ആഡ് ചെയ്യുക, ഡബിൾ ടച്ച് ആഡ് ചെയ്യുക, നിങ്ങൾക്ക് വേണമെങ്കിൽ റേസിംഗ് ഷോട്ട് ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഹെഡിങ്ങും ആഡ് ചെയ്യണം, കാരണം ഹെഡിങ് ഇല്ലാണ്ട് ഏരിയൽ സൂപ്പർ കൊടുത്തതിന് കുഴപ്പമൊന്നുമില്ല, ഹെഡ് ചെയ്തോളും, ബട്ട് കുഴപ്പമില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ പരിപാടി ഈ forlan വെച്ചുള്ള കളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
Milan ran themselves into the proverbial cul-de-sac there. Always onto this. Oh, that's... And the shot!
Forlan, oh
Oh, Uruguay!
അടിയുടെ പവർ ഞാൻ ഇത് ഫസ്റ്റ് ടൈം എങ്ങനെയുണ്ട്, ഫസ്റ്റ് ടൈം finish എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി അടിച്ചാ.
Such thrill, such joy, this matters.
അപ്പൊ ആദ്യത്തെ ഗോൾ അടിച്ച് forlan വെടിപ്പുര നിറച്ചിട്ടുണ്ട് guys.
No space, no problem.
Let's go.
You just cannot. Now it's Platini. Forlan! Oh, surely
Oh
Minutes has been indicated.
Looking for the run.
Forlan
It's played through for him. And he's away.
ഓടോ ഓ എടാ, ഞാനത് ഗോളി സേവ് വിചാരിച്ചില്ലടാ, നല്ല കേളുണ്ടാവും വിചാരിച്ചു. ശേ.
Nice interception, well timed. There's the shot!
രണ്ടാമത്തോളം അടിച്ചോ, രണ്ടാമത്തോളം അടിച്ച്.
Going to the second half.
Well, I think they have to be positive despite the score.
It's Forlan!
എടാ നാറി, അത് സേവ് ഇട്രാ.
He's in a great position here. Now it's Forlan.
Forlan!
My word, that is quite something.
ശരിയാ, നീ കേട്ടത് ശരിയാ, കാടിളകി വരുന്ന റുമ്പനെ തളച്ചത് ശരിയാ. എടാ ശരിയാക്കണം, ശരിയാക്കണം, അല്ലേ ഇമ്മ ശരിയാവും.
Of the ball and deal with it well.
Threads one in. That's been slipped through. It's Forlan!
എടാ നാറി.
Got to be quick to recover this.
എടാ forlan എന്താ ഓപ്പൺ ചാൻസ് അല്ലടാ നായേ. ഗായ്സ്, forlan ചതിച്ച്.
And this is Forlan. Decent chance!
Oh, that's a good shot, but
Race for the ball. Oh, what has happened here? Forlan!
<laughs> അത് forlan അടിയുടെ കഴിവാ.
Oh, he has stuck Well, there's the man we're all here to see, the thriller minute Neymar. Forlan!
ആ forlan.
That is a beauty!
ഓ, അത് പെടഗോളായി. ഡിപ്പിംഗ് വന്നിട്ടുണ്ട്, അതാണ് ഷൂട്ടിംഗ് സ്കിൽ കേട്ടോ.
Messi. And this is Forlan. It's
Boom! Oh bro, come on.
Well, there is a look that says it all.
അതുകൊണ്ട് ഞാൻ നിന്നെ റെസ്പെക്ട് ചെയ്യുന്നു.
A piercing stare.
His teammates are really annoyed with that, and
He's going for goal!
Oh.
Forlan! That is a beauty!
oh. എടാ അത് കീടിലെ ഗോളായടാ. അതേത് ആംഗിൾ അടിച്ചില്ലേ? ഓ ലെഫ്റ്റില് weak foot guys, weak foot ഒക്കേഷനിലാണ്, but അടിച്ചു വെച്ചിട്ടുണ്ട്.
And that's been intercepted.
That's great positioning.
Forlan! Express on the first half.
ഇതാ മുത്ത Forland forland turn എടുത്തു.
Both sides would have expected a closely fought match, and that's pretty much what we've got so far.
ആ angle നോക്കിട്ടോ. ആ അടിച്ച ആംഗിൾ നോക്കടാ. oh dipping ഇറങ്ങിയതാണ്ടോ.
The early exchanges, I think, in this second half will be worth keeping an eye on to see if any adjustments have been made to change things.
ഓ അവിടെ movement വന്നെ നക്കിളുമായി dipping ഇറങ്ങി ചെയ്തു. രണ്ടുപേരും ഒരുമിച്ച് മിക്സ് ആയൊരു സാധനമായിരുന്നത്.
Who are you looking for in particular here?
Yeah, Virgil van Dijk. He's just about unbeatable in every department, Peter. He's strong, he's quick, he's totally dominant in the air.
Forlan!
എടാ ഇത്ര നല്ല റൺ എടുത്ത് എന്ത് പറയടാ കാണിച്ച്.
That forceful. And it's Forlan. He's having a hit! Pull it. And this is Forlan. Forlan takes control of it and he's on the move. It's Forlan!
ആ ഇതൊക്കെയാണ് നമുക്ക് വേണ്ടത്.
Forlan! Beauty!
എന്താ അടിയിലെ?
Finish right from the top
ഓ എന്ത് സ്മൂത്താടാ forlan.
The Alonso.
കിടിലൻ goal.
Lovely.
Pass, but can he get there? Forlan!
Forlan, Forlan.
What a goal! A quite incredible on the day, and he may not yet be done. So that's... It's Forlan! So, Gullit. And this is Forlan. Forlan!
ആ, come on boy.
A case now of complete control.
Online run. ആ, ഭാഗ്യം.
And this is Forlan. Takes a shot!
അത് ശരിക്കും പറഞ്ഞ ഒരു പൊട്ടത്തരായിരുന്നു. റൈറ്റിൽ കേളിയുണ്ടാവും, left കൊണ്ട് അടിച്ച്.
And with that, he takes home the match ball. Now it's Forlan. Gets to show off his quick feet. No, he refuses to take the bait. Well, the defence just about came out. It's Forlan! It's him.
Uruguay are very much in the game and matching.
Forlan!
ഇനി ഒരു അവസരം അവന് കൊടുത്തു വരുത്.
That is a beauty!
That's a beauty goal from Forlan bro.
That is a...
So
Is offering some sort of an apology there.
his teammates are really annoyed with that, and they have every right.
Forlan!
എന്തൊരു പിടുത്തം വന്ന്.
And the Rummenigge.
That's good pressing. It's really squeezing everything.
Look at the can he finish?
അടാ, ഫിനോമിനൽ ഫിനിഷിങ് കണ്ടോ നീ?
Uruguay!
360 അടി, 360 കറങ്ങിയടിയാണ് അടിച്ച്.
And just look at that, he's into double figures now. Forlan looking understandably energised after his goal. Gets to show off his quick feet. Oh, well played, lovely. It's Forlan!
നല്ല ഡ്രിബിള് കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ അത് ഗോളായി.
Forlan really has the confidence and skill.
എന്ത് സുന്ദരമായ ഗോളാടാ.
Closing in on the last quarter of an hour. Uruguay looking to pass their way through, and he's searching through, and the shot! It's bounced back off the post.
Forlan open chance എല്ലാം മിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഒന്ന്.
Duel this time. Now it's Forlan. Forlan! It's hit the upright.
ഭാഗ്യണ്ട് സ്റ്റാ.
Goal! Uruguay! So, Jim, who would you identify as the key man in this fixture?
Well, a player that's very much moulded in the role of...
Real chance!
ഓ, അതും മാറുമടിച്ചിട്ടൊക്കെ ശ്രദ്ധിക്കണത്.
Well, once more, it's him, and we can't be...
And this is Forlan. Oh, that's neat. It's Forlan!
Atletico Mineiro really are going for it here, Peter. Now it's just a matter of sustaining the effort.
Forlan! Oh, the ball's run loose. Oh, and again!
Good goal, good goal.
No mistake!
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
Yeah, and you have to say that the contrast of moods are very visible now.
It's Forlan!
Oh man, that was a goated hat-trick bro.
Fantastic from Forlan! A finish right From the top drawer.
Hat-trick, perfect hat-trick bro.
And there's your...
ഈ ഗോളാണ് നമുക്ക് കണ്ടുപോകുന്നത്. ഇതാണ് ഗോൾ വീരൻ. മാസ്റ്റർ ടു. ഓ പവർ കാരണം കയറണത് അമ്മാതിരി പവർ. അത് പവർ അൾട്ടിമേറ്റ് പവറാ.
All they were pedestrian in possession and carried almost no threat at all. Rummenigge receives it in a wide position. He's having a shot!
Good goal, good positioning brother.
And it's in!
Forlan is good bro, Forlan is good.
That is so good. So Messi. Now it's Forlan. Forlan will not want to lose out here, not against this opponent. Ah, oh, such a clever touch. It's Forlan!
അയ്യേടെ power വന്നില്ലടാ അതിന്.
It's a switch.
ശ്ശേ,
Observation mode.
And the shot!
ബോക്സിന്റെ ഉള്ളിൽ കയറിയാ അടിക്കില്ലടാ.
And he looked every bit the... And he's managed to get free. Forlan. Now can he find a finish? Chance for a shot!
മാരടൊക്കെ അവിടെ.
Oh, that's incredible! Forlan. Oh, that's nice. Can he finish? He scores! And finally, he has breathed life into...
Forlan, Forlan ഇത് മതി review. Okay bro bro bro, it's enough. അപ്പോൾ ഗൈസ് നമ്മൾ ചെയ്ത നമ്മുടെ ഫോർലാൻഡ് റിവ്യൂ ആണ്. ഓക്കെ, സോ forlan ബോക്സിന്റെ ഉള്ളിൽ കയറിയ പുറത്തേക്ക് അടിക്കും, പുറത്തുനിന്ന് അടിച്ചാൽ ഉള്ളിൽ കയറും. അതാണ് ഫോർലാൻഡ് റിവ്യൂ, വേറൊന്നും പറയാനില്ല. അടിക്കണ അടിയൊക്കെ ഒരു രക്ഷയില്ല. പക്ഷേ ഉള്ളിൽ കയറിയിട്ട് എന്താ അറിയില്ല, എന്റെ ഫിനിഷിങ്ങിന്റെ പ്രശ്നമാണ് മേ ബി. അത് സംഭവം ഒരു രക്ഷയില്ല. കാർഡ് പുറത്തുനിന്നൊക്കെ അടിച്ചു വെച്ചാൽ നല്ല രസമുണ്ട്, നല്ല കിടില അടിയോളം വരുന്നത്. അത്യാവശ്യം നല്ല ബോൾ കൺട്രോൾ ഡ്രിബ്ലിംഗ് ഒക്കെ ഉള്ള ഒരു പ്രോഗ്രഷനാണ് ഇത്. ഞാൻ ഫസ്റ്റ് കാണിച്ച പ്രോഗ്രഷൻ അല്ല ഇത്. ഇത് ലാസ്റ്റ് ചെയ്ത പ്രോഗ്രഷൻ ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ പ്രോഗ്രഷനുകൾ യൂസ് ചെയ്ത് നോക്കിട്ടോ. പുറത്തുനിന്ന് അടിച്ച് കയറും, ഉള്ളിൽ നിന്ന് അടിച്ച് കയറുന്നില്ല. ഫാർമാൻ, ബാർലാൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ് ഈ forlan. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല, നല്ല കട ഞാൻ കേട്ടോ.